Shri NANU VISWANADHAN, mothership ഇന്ന് നങ്കൂരമിട്ടു. പോരാ, ഈ കൂറ്റൻ കണ്ടെയ്നറുകളെ ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിക്കുന്നതുൾപ്പെടെയുള്ള ചെറുതും ബൃഹത്തായതുമായ ലോജിസ്റ്റിക് സംവിധാനങ്ങൾ, അതുപോലെ അനുബന്ധമായ സൗകര്യങ്ങൾ, ഈ മദർ പോർട്ടായ VIZHINJAM കോമ്പറ്റീറ്റേഴ്സായ ദുബായ് അതുപോലെ കൊളംബോ പോർട്ടുകളിൽ നിന്നും എങ്ങനെ വ്യതിരിക്തമാവുന്നു എന്നടക്കം അറിയാൻ ഏറെയുണ്ട്. ഒരു ഫുൾ ഫ്ലഡ്ജ്ഡ് പോർട്ടായി മാറാൻ VIZHINJAM എത്ര കാലമെടുക്കും?
ആദ്യം തന്നെ നമ്മളുടെ നാട്ടിൽ ഒരു പക്ഷെങ്കിൽ മാരിടൈം സംസ്കാരത്തിൻ്റെ പുത്തൻ അധ്യായത്തിന് പുതുമ കുറിച്ചുകൊണ്ട്, കാരണം നമ്മൾക്ക് ഒരു നീണ്ട തുറമുഖത്തിൻ്റെ ചരിത്രം, അത് മുസരീസിൻ്റെ ചരിത്രം നോക്കിയാലും കോഴിക്കോട് കാപ്പാടിൻ്റെ ചരിത്രം നോക്കിയാലും അതിൻ്റെ മുമ്പേയുള്ള ഏൻഷ്യൻ്റ് മാരിടൈം ചരിത്രം നോക്കിയാലുമൊക്കെയുള്ള സ്വാതന്ത്ര്യ സമരത്തിന് ശേഷം ഉള്ള നമ്മുടെ മാരിടൈം ചരിത്രമൊക്കെ നോക്കിയാൽ ഇന്ന് വിഴിഞ്ഞത്തൊരു പുതിയ തുടക്കം കുറിക്കുന്നത്, അല്ലെങ്കിൽ പുതിയ ഒരു പരിശോധന, ഇതൊരു പരിശോധനയാണ് ഇന്നും നാളെയുമായിട്ട് നടക്കുന്നത്. ഒരു കപ്പൽ ഒരു പോർട്ടിലെത്തിയാൽ ആ കപ്പലിൽ കൊണ്ടുവരുന്ന കാർഗോയും കണ്ടെയ്നറും ആ പോർട്ടിലെ എക്യുപ്മെൻറ്റ്സ് വെച്ച് ഹാൻഡിൽ ചെയ്യുന്നതും അതിൻ്റെ കണ്ടെയ്നർ കൺട്രോളും അതിൻ്റെ ട്രക്കിങ്ങും അതിൻ്റെ ഡിജിറ്റലൈസേഷനും അതിൻ്റെ ഓട്ടോമേഷനും അതിൻ്റെ കേവും അതിൻ്റെ ബർത്തിങ്ങും അതിൻ്റെ പൈലറ്റേജും മൂറിങ്ങുമൊക്കെ പരിശോധിക്കുന്നതിൻ്റെ ആദ്യത്തെ ഒരു ദിവസമാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാനകരമായിട്ടുള്ള ഒരു ദിവസമാണ്. ആ ദിവസത്തിന് ആദ്യം ഞാൻ എൻ്റെ ആശംസ നേരുന്നു. രണ്ടാമതായിട്ട് ചോദിച്ചിരിക്കുന്ന ഒരു കാര്യം, VIZHINJAM എന്ന് പറയുന്ന ഒരു തുറമുഖം യാഥാർത്ഥ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു ഫുൾ ഫ്ലഡ്ജിലേക്ക് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുവാൻ എത്ര സമയം ഇനിയും എടുക്കും? യഥാർത്ഥത്തിൽ അതിനൊരു ഉത്തരം പറയാൻ ആധികാരികമായിട്ട് ഒരു അതോറിറ്റിയല്ല ഞാൻ. പക്ഷേ ഒരു തുറമുഖങ്ങൾ ലോകരാജ്യങ്ങളിൽ നിർമ്മിച്ച് കണ്ടിട്ടുള്ളത് പഠന വിധേയമാക്കിയ ഒരാളെന്ന നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇപ്പോൾ 2015 നമ്മൾ തുടങ്ങി 2019 ആകുമ്പോഴേക്ക് കമ്മീഷൻ ചെയ്യുമെന്ന് പറഞ്ഞ പോർട്ട് നിർഭാഗ്യവശാൽ നമ്മളുടെ സാഹചര്യത്തിനായിട്ടുണ്ടായിട്ടുള്ള ഓക്കിയും മറ്റു തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളും പ്രളയങ്ങളും അതിനുശേഷം വന്ന കോവിഡും മറ്റ് നിരവധി തരത്തിലുള്ള പൊളിറ്റിക്കലും ഫൈനാൻഷ്യലുമായിട്ടുള്ള വിവിധ കാരണങ്ങളാൽ നമ്മൾക്കത് നീണ്ടുപോയി. ഇപ്പോൾ അതൊരു റിയാലിറ്റിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ കുറവിനെ ഞാൻ ഇവിടെ എടുത്തു കാണിക്കാൻ ശ്രമിക്കുന്നതിന് പകരം നമുക്കിനി ഒരുപാട് മുന്നോട്ട് ഇതുമായിട്ട് പോകേണ്ടതുണ്ട്. ആ മുന്നോട്ട് നമുക്ക് പോകുന്നതിനകത്തിലെ ഇന്ത്യ ലോകം ഒരു ബ്ലൂ എക്കോണമി അല്ലെങ്കിൽ ഒരു ഓഷ്യൻ ബേസ്ഡ് എക്കോണമിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തിൻ്റെ ഇനിയും വരുന്ന സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി നടത്തപ്പെടുന്ന എല്ലാ മാറ്റങ്ങളും നമ്മൾ Quad relationship, that is India, Australia, Japan and America ഒക്കെ നമ്മൾ നോക്കിക്കണ്ടാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ചൈനയും മറ്റൊരു തരത്തിലേക്കുള്ള ഓഷ്യൻ, അതായത് ഹൈസി ഉൾപ്പെടെയുള്ള ലാൻഡ് ലോക്ക്ഡ് കൺട്രി ഉൾപ്പെടെയുള്ളതിലേക്ക് ബിസിനസ് എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് ലോകം മാറുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു 2030-ലെ മാരിടൈം വിഷൻ മുന്നോട്ട് വെക്കുകയും കേരളത്തിൽ ഈ പറയുന്ന വിഴിഞ്ഞം കൂടാതെ 17ഓളം നോൺ മേജർ തുറമുഖങ്ങൾ ഉള്ള സാഹചര്യത്തിലും കൊച്ചിൻ പോർട്ട് ട്രസ്റ്റും വല്ലാർപാടവും ഉള്ള ഒരു ഇതും കോസ്റ്റൽ കമ്മ്യൂണിറ്റി ഇത്രമാത്രവും 590 കിലോമീറ്റർ തീരദേശവും ഉള്ളപ്പോൾ വിഴിഞ്ഞം തുറമുഖം എത്രയും പെട്ടെന്ന് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഒരു തുറമുഖത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് തരത്തിലുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ഡെവലപ്പ് ചെയ്ത് നിരവധി അനവധി ഇൻഗ്രീഡിയൻസിനെ ഡെവലപ്പ് ചെയ്ത് മാത്രമേ ഒരു പോർട്ടിനെ സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. പോർട്ട് നിർമ്മിക്കുന്ന സ്ഥലത്ത് കിട്ടുന്ന ജിയോഗ്രഫിക്കലായിട്ടുള്ള ലൊക്കേഷൻ ബേസ്ഡായിട്ട് കിട്ടപ്പെടുന്ന ഡെപ്ത് അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് ലൈനിൽ നിന്നൊക്കെ നിന്ന് അടുത്ത് നിൽക്കുന്നതും ഒക്കെ പോർട്ട് ഡെവലപ്മെൻറ്റിൻ്റെ ജിയോഗ്രഫിക്കൽ ലൊക്കേഷൻ തരത്തിലേക്കുള്ള ഫാക്ട്സിനകത്തിലെ കുറച്ച് ഭാഗം മാത്രമാണ്. ഒരു അന്താരാഷ്ട്ര കപ്പൽപാതയുടെ അടുത്തേക്ക് മാത്രം നമ്മൾ നിൽക്കുന്നത് കൊണ്ടോ ഡെപ്ത് ഉള്ളത് കൊണ്ടോ ലോകവിപണി ഇങ്ങോട്ട് ഓടിയെത്തും എന്നുള്ള തരത്തിലേക്ക് നമ്മൾ വിചാരിക്കരുത്. അത് ഒരു ഫേവറബിളായിട്ടുള്ള ഘടകമാണ്. ലോജിസ്റ്റിക്സ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്, ഡ്രഡ്ജിങ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയാണ്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത് വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ഈ പറയുന്ന, കാരണം സ്ട്രാറ്റജിക്കലി ത്രിവേണി സംഗമമായിട്ടുള്ള അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഇന്ത്യൻ മഹാസമുദ്രത്തേക്കൂടെ കണക്ട് ചെയ്ത് നിൽക്കപ്പെടുന്നിടത്തുള്ള ഇന്ത്യൻ പെനിൻസുലയുടെ തെക്കേറ്റത്ത് നിൽക്കപ്പെടുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് ആഫ്രിക്കൻ സെക്ടറിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും യൂറോപ്പിലേക്കും അവിടെ നിന്നും ലാൻഡ് ലോക്ക്ഡ് കൺട്രീസിലേക്കും എല്ലാം ഒരേ തരത്തിലേക്ക് ട്രാൻസ്പോർട്ടേഷൻ കൊടുക്കാൻ കഴിയുന്ന ഒരു എക്സാക്റ്റ് ലൊക്കേഷൻ ആയതുകൊണ്ട് പ്രത്യേകിച്ച് ഇന്ന് കേരളം ഫൈനാൻഷ്യലി നമ്മൾ ബുദ്ധിമുട്ട്, നമ്മുടെ നാട്ടിൽ ബ്രെയിൻ ഡ്രെയിൻ, നമ്മുടെ ചെറുപ്പക്കാർ വിദേശ രാജ്യങ്ങളിൽ പോയി സെറ്റിൽ ചെയ്യുന്ന ഒരവസ്ഥയിൽ എത്രയും പെട്ടെന്ന് അത് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഐഡിയൽ ആയിട്ട് എനിക്ക് തോന്നുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ, കാരണം അതിനൊരു പ്ലാനുണ്ട്, അതിന് ഗവൺമെൻറ് ഉണ്ട്, അവരെയാണ് ആ ഡിക്ലറേഷൻ നടത്തേണ്ടത്, അത് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്.
അല്ല, ഈ കാർഗോ മൂവ്മെൻറ്റ് അത് ഈ കടലിൽ മാത്രമാണ് ഉള്ളത്. ഈ തീരത്തെത്തിക്കഴിഞ്ഞാൽ പുറത്തോട്ടേക്ക് പോകേണ്ട സംവിധാനങ്ങൾ, ഞാൻ ഉദ്ദേശിക്കുന്ന റോഡ് ഉൾപ്പെടെയുള്ള കാരണങ്ങളൊന്നും വികസിപ്പിച്ചെടുത്തിട്ടില്ല.
ഓക്കെ, അതായത് മാരിടൈമിനെ പഴയ കാലത്ത് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്ന all the activities which is connected with the human activities, ഓഷ്യനുമായിട്ടും അല്ലെങ്കിൽ സമുദ്രവുമായിട്ട് ബന്ധപ്പെട്ടത്, ജലാശയവുമായിട്ട് ബന്ധപ്പെട്ട് ആക്ടിവിറ്റീസായിട്ടാണ് മാരിടൈമിനെ പഴയ കാലത്ത് ലണ്ടൻ ലോയിഡ്സും ബാക്കിയൊക്കെ തന്നെ അതിനെ ഡിഫൈൻ ചെയ്യുന്നത്.
ഓക്കെ.
ഇപ്പം ഞങ്ങളെപ്പോലെ ആധുനിക തലത്തിൽ ഞങ്ങൾ അതിനെ എടുക്കപ്പെടുന്ന 71% വരുന്ന കടലും 29% വരുന്ന ലാൻഡും, because തലച്ചോറും ഹൃദയവും മാതിരി കരയും കടലും തമ്മിൽ കണക്ട് ചെയ്ത് കെട്ടപ്പെടുന്ന കാർഗോയെയും പാസഞ്ചേഴ്സിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യപ്പെടുന്ന ഏറ്റവും സൂര്യനും ചന്ദ്രനും മാതിരി കണക്ട് ചെയ്യപ്പെട്ട് കിടക്കുന്ന ആകാശവും ഭൂമിയും, അതിനോടൊപ്പം തന്നെ ട്രാൻസ്പോർട്ടേഷൻ്റെ മൂവ്മെൻറ്റിൻ്റെ മറ്റൊരു തലമായിട്ടുള്ള എയറിനെ കൂടെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനാണ് അതായത് മാരിടൈം ട്രേഡിൻ്റെ ഭാഗത്തേക്ക് വരുന്നത്. അപ്പോൾ ആ ട്രേഡ് വരുന്നതാണ്, അതാണ് ഇന്ന് ലോക ചരക്ക് വ്യാപാരത്തിൻ്റെ 95% of the world trade is happening through the sea and the multi modal transportation എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം തുറമുഖം നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതിന് അതേ തരത്തിൽ തന്നെ, because തുറമുഖം എന്ന് പറയുന്നത് മൂവ്മെൻറ്റിന് വേണ്ടിയുള്ള വഴികൾ ഒരുക്കപ്പെടുന്ന, അതിനു വേണ്ടിയുള്ള കാർഗോയും അതിൻ്റെ പാസഞ്ചേഴ്സ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ, ഒരു കേവലം ഇൻഫ്രാസ്ട്രക്ചറാണ് പോർട്ട്. ആ പോർട്ടിനെ നമുക്ക് നല്ല തരത്തിലേക്ക് ഉപയോഗിക്കണമെങ്കിൽ ആ ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് എത്തിപ്പെടാനുള്ള കണക്ടിവിറ്റികൾ നമുക്ക് നല്ല അബ്സല്യൂട്ടായിട്ട്, അത് റോഡ് കണക്ടിവിറ്റി, എയർ കണക്ടിവിറ്റി, ഈ പറയുന്ന ലാൻഡ്, മറ്റ് ആവശ്യമായിട്ട് വരുന്ന ഈവൻ കൊറിയർ സർവീസ് പോലും സർവീസ് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എക്സിം ട്രേഡുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുള്ള കണക്ടിവിറ്റികളെ എല്ലാം നമ്മൾ ഒരേ തരത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്തെടുക്കുമ്പോഴാണ് നമുക്ക് എക്സാമ്പിളായിട്ട് തന്നെ എടുക്കാം. നമ്മളെപ്പോഴും ഉദാഹരണം പറയുമല്ലോ, ലോകം അതായത് പോർട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള, നിങ്ങൾ ദുബൈയെ കണ്ടുപിടിക്കൂ, സിംഗപ്പൂരിനെ കണ്ടുപിടിക്കൂ, ഹോങ്കോങ്, അവരുടെ പിന്നിലുള്ളായിരുന്ന സയൻസ് എന്തായിരുന്നു, അവരെങ്ങനെ ഫോർകാസ്റ്റ് ചെയ്ത് പ്ലാൻ ചെയ്തിട്ടാണ് 1900, ഞാൻ ഉച്ചയ്ക്കും പറഞ്ഞ 1971 തുടങ്ങിയ ഒരു പോർട്ട് ജബലാലി ഇന്ന് 20 ദശലക്ഷം കൊണ്ടുവരുമ്പോൾ അവർ സമാന്തരമായിട്ട് ഇപ്പോൾ ദുബൈ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് പണിയുവാണ്. 4 എയർപോർട്ട് അവിടെ ഉണ്ട്. ആ പാസഞ്ചേഴ്സിന് മൂവ് ചെയ്യാനുള്ള തരത്തിലേക്കുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞില്ലേ, കണക്ടിവിറ്റി, റോഡ്, എയർ, ഉൾനാടൻ ജലഗതാഗതം, റെയിൽവേ, പോസ്റ്റൽ, ഇതെല്ലാം ഒരേ തരത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്യേണ്ടതാണ്. അതിൻ്റെ ഭാഗമാണ് കണ്ടിട്ടില്ലേ, ഇന്ത്യ ഒരു 2015 ശേഷം ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ 2016 വരുന്ന ഇന്ത്യയിലെ സാഗർമാല എന്ന് പറയുന്ന പോർട്ട് പ്രോജക്റ്റ് നിലവിൽ നിൽക്കുന്ന പോർട്ടുകളെ ഡെവലപ്പ് ചെയ്യുക, പുതിയ പോർട്ടുകൾ, because connectivity നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന 9 കോസ്റ്റൽ സ്റ്റേറ്റിലേക്കുള്ള കണക്ടിവിറ്റിയെ ഡെവലപ്പ് ചെയ്യുക.
സമാന്തരമായിട്ട് 28 സ്റ്റേറ്റും 9 യൂണിയൻ പ്രദേശമുള്ളതായിട്ടുള്ള ഇന്ത്യ പോലൊരു രാജ്യത്തിനകത്തിലേക്ക് റോഡ് സീ ട്രാൻസ്പോർട്ടേഷനിൽ കൂടെ മാത്രം പറ്റില്ല എന്നുള്ളത് കൊണ്ട് സമാന്തരമായിട്ട് റോഡും റെയിൽവേയും കണക്ട് ചെയ്യപ്പെടുന്ന ഭാരത് മാലയുടെ കണക്ടിവിറ്റി ഉണ്ടാക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മളെ ലോജിസ്റ്റിക്സ് പോളിസി. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളൊരു പെരിഫറലായിട്ട് മാത്രം സംസാരിക്കാതെ, ഒരു തുറമുഖം എന്ന് പറയുന്നത് ഒരു എഞ്ചിനീയറിംഗ് വർക്കാണ്. ഒരു സ്യൂട്ടബിളായിട്ടുള്ള ഒരു ലൊക്കേഷൻ ഒരു കടലിൻ്റെ തീരത്ത് കപ്പലിനും വള്ളത്തിനും ബോട്ടുകൾക്കും വന്നടുക്കാൻ വേണ്ടിയുള്ളത് കണ്ടുപിടിക്കുന്നു. അത് നാച്ചുറലായിട്ടുള്ളതോ ചെറിയ തരത്തിലുള്ള ഫെസിലിറ്റീസ് ആണെങ്കിൽ അതിനെ ഹാർബർ എന്ന് ചെയ്യപ്പെടുന്നു. ആ ഹാർബറിന് അവിടത്തേക്ക് കപ്പലുകൾക്കും വള്ളങ്ങൾക്കും, അതായത് അനായാസേന സുരക്ഷിതമായിട്ട് സേഫായിട്ട് കാർഗോ ഡിസ്ചാർജ് ചെയ്യത്തക്ക തരത്തിലേക്ക് പോകത്തക്ക തരത്തിൽ അതിനാവശ്യമായിട്ടുള്ള വെസൽ ബർത്ത് ചെയ്യാനുള്ള ബർത്തിങ് ഫെസിലിറ്റീസ് ഉണ്ടാക്കി കൊടുക്കുന്നു. ഒപ്പം അതിൽ നിന്നും കാർഗോ പുറത്തേക്ക് ഡിസ്ചാർജ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള port handling equipments like that, നമ്മൾ ഇപ്പോൾ നമ്മുടെ പോർട്ടിൽ വന്ന ship to shore crane, gantry crane, fork lift, shredders, ഇത്തരത്തിലേക്കുള്ള മറ്റ് എക്യുപ്മെൻസുകൾ അറേഞ്ച് ചെയ്യുന്നു. കണ്ടെയ്നറുകളും കാർഗോയും ഹാൻഡിൽ ചെയ്യത്തക്ക തരത്തിലുള്ള ടെർമിനലിനകത്തേക്കുള്ള empty yard, full yard, reefer yard, dangerous goods, അതിൻ്റെ വെയ്മെൻ്റ് എടുക്കാനുള്ള വെയ്മെൻറ്റ് യൂണിറ്റ്, സ്കാനിങ്, സെക്യൂരിറ്റി, ഇത്തരത്തിലേക്കുള്ള ഡിവിഷനുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മാണമാണ് പോർട്ട്. അത് സക്സസ് ആകണമെങ്കിൽ കടലിനെക്കുറിച്ചും കപ്പലിനെക്കുറിച്ചും അന്താരാഷ്ട്ര വ്യാപാര അല്ലെങ്കിൽ ദേശീയ അന്താരാഷ്ട്ര വ്യാപാരത്തിൻ്റെ ഗതിവിഗതികളെക്കുറിച്ച് കണ്ണ് അടയ്ക്കാതിരുന്ന് നോക്കി മനസ്സിലാക്കി കൃത്യമായി പ്രവർത്തിക്കുന്ന, എണ്ണയിട്ട് യന്ത്രം മാതിരി പ്രവർത്തിക്കുന്ന ഒരു ഡിവിഷൻ നമുക്കുണ്ടെങ്കിൽ മാത്രമേ നാം ഉദ്ദേശിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഒരു ഗുണകരമായിട്ട് മാറത്തുള്ളതെന്നാണ് എൻ്റെ പോർട്ട് രംഗത്തെയുള്ള അനുഭവത്തിൽ എനിക്ക് പറയാനുള്ളത്.